നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ വരാനിരിക്കെ കൂടുമാറ്റ ചർച്ചകൾ സജീവമാണ്. പല വമ്പൻ താരങ്ങളുടെയും കൂടുമാറ്റ വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. മെഗാ താരലേലം വരാനിരിക്കെ വലിയ പൊളിച്ചെഴുത്ത് തന്നെ ടീമുകളിൽ ഉണ്ടാകുമെന്നാണ് വിവരം. ആരാധകർ പ്രതീക്ഷിക്കാത്ത താരങ്ങൾ പോലും കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഇത്തരത്തിൽ ഒരാൾ sanju samson ആണ്. rajasthan royals സഞ്ജു വിടുമെന്ന ഒരു അറുപത് ശതമാനത്തിലേറെ ഉറപ്പായിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ടീമിനൊപ്പം മികച്ച പ്രകടനവും സഞ്ജു നടത്തി വരുന്നുണ്ട്. ഒരു തവണ ടീമിനെ ഫൈനലിലേക്ക് എത്തിക്കാനും സഞ്ജുവിന് സാധിച്ചു. എന്നാൽ അടുത്ത സീസണിന് മുൻപ് സഞ്ജു രാജസ്ഥാൻ ടീം വിട്ടേക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു കൂടുമാറിയാൽ പകരം ആരാകും രാജസ്ഥാന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അമരത്താരാണ് സഞ്ജുവിനെ പോലെ ഒരാൾ ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞു. പല വമ്പന്മാരും കൂടുമാറുന്നതിനാൽ തന്നെ രാജസ്ഥാൻ ആരെയാകും പരിഗണിക്കുക? ജോസ് ബട്ട്ലർ രാജസ്ഥാൻ ടീമിലുള്ളതാണ്. ഇത്തവണയും അദ്ദേഹത്തെ നിലനിർത്തുമെന്നാണ് വിവരമെങ്കിലും നായകസ്ഥാനം ബട്ട്ലർക്ക് നൽകിയേക്കില്ല എന്നാണ് വിവരം. അങ്ങനെ വന്നാൽ രാജസ്ഥാൻ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ശ്രേയസ് അയ്യരാണ് ഇതിൽ ഒന്നാമത്തെ താരം. അവസാന സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കപ്പിലേക്ക് എത്തിച്ച നായകനാണ് ശ്രേയസ് അയ്യർ. എന്നാൽ അടുത്ത സീസണിൽ ശ്രേയസ് അയ്യരെ മാറ്റി സൂര്യകുമാർ യാദവിനെ നായകനാക്കാനാണ് കെ കെ ആറിന്റെ പദ്ധതി. ഇതിന്റെ നീക്കങ്ങൾ ടീം നടത്തുന്നുണ്ട് എന്നാണ് വിവരം. മുംബൈ ഇന്ത്യൻസ് താരമാണ് സൂര്യകുമാർ യാദവ്. എന്നാൽ വരുന്ന സീസണിൽ സൂര്യകുമാർ മുംബൈ ടീമിൽ ഉണ്ടാകില്ല. കെ കെ ആറിന്റെ നായകസ്ഥാനത്തേക്കാവും സൂര്യകുമാർ എത്തുക. നിലവിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീം നായകനാണ് സൂര്യകുമാർ യാദവ്. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവ് വരുമ്പോൾ ശ്രേയസ് അയ്യർക്ക് വഴിമാറി കൊടുക്കേണ്ടതായി വരും. ശ്രേയസിനെ രാജസ്ഥാൻ ഒപ്പം കൂട്ടിയേക്കുമെന്നാണ് വിവരം. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിനെ ഫൈനലിലെത്തിച്ച നായകൻ കൂടിയാണ് ശ്രേയസ് അയ്യർ. അതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യരെ ഒപ്പം കൂട്ടാൻ രാജസ്ഥാൻ തയ്യാറായേക്കുമെന്നും അറിയുന്നുണ്ട്. ടി ട്വന്റിയിൽ ശ്രേയസിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശമാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ ശ്രേയസിനെ ഒപ്പം കൂട്ടിയാൽ അത് വലിയ സാഹസമായിരിക്കുമെന്നും ഉറപ്പാണ്. രണ്ടാമത്തെ താരം, ഈ കൂട്ടത്തിലെ രണ്ടാമത്തെ താരമായിട്ട് പറയാനുള്ളത് രോഹിത് ശർമ്മയാണ്. മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് തവണ കിരീടം ചൂടിച്ച നായകനാണ് രോഹിത് ശർമ്മ. എന്നാൽ അവസാന സീസണിൽ രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകസ്ഥാനത്തേക്ക് എത്തിച്ച മുംബൈ ടീം മാനേജ്മെന്റിന്റെ നീക്കത്തിനെതിരെ രോഹിത് ശർമ്മയ്ക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുംബൈ ടീം വിടാൻ രോഹിത് ശർമ്മ തയ്യാറെടുക്കുകയാണെന്നാണ് മറ്റൊരു വിവരം. രോഹിത്തിനൊപ്പം കൂട്ടാൻ രാജസ്ഥാൻ അതുകൊണ്ട് തന്നെ ശ്രമിച്ചേക്കും. അനുഭവസമ്പന്നനായ നായകനാണ് രോഹിത്. അതുകൊണ്ട് തന്നെ നായകസ്ഥാനത്തേക്ക് രോഹിത് ശർമ്മയെ കൊണ്ടുവരാനുള്ള ശ്രമം രാജസ്ഥാൻ നടത്തിയേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. രാജസ്ഥാന് പരിഗണിക്കാൻ സാധിക്കുന്ന മറ്റൊരു താരം റിയാൻ പരാഗാണ്. മധ്യനിര ബാറ്ററും സ്പിന്നറുമായ പരാഗ് ഇതിനോടകം രാജസ്ഥാനൊപ്പമുണ്ട്. അടുത്ത സീസണിൽ രാജസ്ഥാൻ പരാഗിനെ നിലനിർത്തുമെന്ന് ഉറപ്പാണ്. ഇതിനോടകം തന്നെ ഇന്ത്യക്കായും അരങ്ങേറ്റം കുറിക്കാൻ പരാഗിന് സാധിച്ചിട്ടുള്ളതാണ്. രാജസ്ഥാൻ ടീം മാനേജ്മെന്റ് വലിയ പിന്തുണ നൽകുന്ന താരം കൂടിയാണ് പരാഗ്. ആഭ്യന്തര ക്രിക്കറ്റിൽ നായകനായ അനുഭവ സമ്പത്ത് പരാഗിനുണ്ട്. അതുകൊണ്ട് തന്നെ നായകനായി പരാഗിനെ വളർത്താൻ rajasthan royals ശ്രമിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. നായകസ്ഥാനം ലഭിച്ചാൽ പരാഗ് അത് ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. അവസാന സീസണുകളിലെല്ലാം മികച്ച പ്രകടനവും താരം നടത്തി നടത്തിയിരുന്നു. എന്തായാലും രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ നീക്കം എന്താകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.